ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അച്ചമ്മ ചന്ദ്രയോട് രേവതിയും സച്ചിയും പറ്റിയുള്ള അഭിപ്രായം പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്കിവരെ പറ്റി പറയാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ അച്ചമ്മ വിടത്തില്ല. അച്ചമ്മ പറയും, എന്തെങ്കിലും പറ, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറയാൻ പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിവരുടെ കാര്യത്തിൽ കറക്റ്റാ. ഇതുപോലൊരു മരുമോള് ഈ വീട്ടിലോട്ട് വന്നു കയറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലെന്നാണ് ചന്ദ്ര പറയുന്നത്. ഇതൊക്കെ എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് കേൾക്കുവാണ് ചന്ദ്ര പറയുന്നത്. കൂട്ടത്തിൽ ചന്ദ്ര പറയുന്നുണ്ട്, ഇവർ തമ്മിൽ കുറേ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ട്, പക്ഷേ നാക്കിൻ്റെ കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഒരേപോലെയാ. പൊതുവേ ആണുങ്ങൾ ഭർത്താക്കന്മാർ പെണ്ണുങ്ങൾ ഭാര്യമാർ പറയുന്നതൊന്നും അങ്ങനെ കേൾക്കാറില്ല. പക്ഷെ ഇവിടെ ഈ രേവതി പറയുന്നത് സച്ചി തഞ്ചാവൂർ ബൊമ്മ പോലെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് എല്ലാം കേട്ടിരിക്കും. അവൾ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കും എന്നൊക്കെയാണ് ചന്ദ്ര പറയുന്നത്. രേവതി ഈ വീട്ടിൽ വന്നേ പിന്നെയാണ് ഇങ്ങനൊരു വീടുണ്ടെന്ന് നാട്ടുകാരും പരിസരവാസികളൊക്കെ അറിഞ്ഞത്. എന്തെന്ന് വെച്ചാൽ ഇവിടെ മാസത്തിൽ ഒരു പ്രശ്നമെങ്കിലും ഉണ്ടാവും, മാസത്തിലല്ല ആഴ്ചയിലൊരു പ്രശ്നമെങ്കിലും ഉണ്ടാവും എന്നാണ് ചന്ദ്ര പറയുന്നത്. രേവതി ഇതൊക്കെ കേട്ട് ചിരിക്കുവാണേ. ചന്ദ്ര പറയുന്നത് എല്ലാവരും കോമഡിയായിട്ട് കേൾക്കുവാണേ. ചന്ദ്ര പറയുന്നുണ്ട്, വീടിൻ്റെ മുമ്പിലൊരു പൂക്കട ഇട്ടിട്ട് ഇങ്ങനൊരു വീടുണ്ടെന്നുള്ള കാര്യം അടുത്തുള്ള നാട്ടിൽ വരെ അറിഞ്ഞു, അത്രയ്ക്കും ഫേമസ് ആക്കി അവള് ഞങ്ങളുടെ വീടിനെ എന്നൊക്കെ ചന്ദ്ര രേവതിയെ കളിയാക്കി പറയുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിനെ കളിയാക്കുന്ന കാണുമ്പോൾ ദേവുക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ദേവി ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇവരെന്താ നമ്മുടെ ചേച്ചിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ രണ്ടെണ്ണം തിരിച്ചു പറയട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ലക്ഷ്മി പറയും, എനിക്കും ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ഒന്നും തിരിച്ചു പറയാൻ പാടില്ല മോളെ ദേവു എന്നൊക്കെ ലക്ഷ്മി സമാധാനിപ്പിക്കുവാണ് ദേവുവെ. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, പക്ഷെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ശരി ഇവർ രണ്ടാളും അതൊക്കെ കടന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഏതാണെന്നൊന്നും നോക്കുന്നില്ല, മുമ്പോട്ട് മുമ്പോട്ട് അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോഴേക്കും സത്യത്തിൽ ഇത് രേവതിയും സച്ചിയും പൊക്കി പറയുന്ന പോലെയാണ്. ചന്ദ്ര കളിയാക്കി പറയുന്നതാ, പക്ഷേ എല്ലാവരും അതൊരു നല്ല പോസിറ്റീവ് കാര്യമായിട്ടാണ് ചന്ദ്ര പറയുന്നതായിട്ട് എല്ലാവർക്കും തോന്നുന്നത്. ഇവരുടെ ഇടയിലുള്ള പൊരുത്തം വേറെ ഒരാളുടെ ഇടയിലുണ്ടാവില്ല, അത്രക്ക് അടിപൊളിയാണെന്ന് പറയുവാണ് ചന്ദ്ര. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, രണ്ടുപേരും പിള്ളേരെ പോലെ സ്കൂൾ കുട്ടികളെ പോലെ തല്ലുപിടിക്കും, പക്ഷെ ആ തല്ലുപിടുത്തം കഴിഞ്ഞാലോ കാന്ത ഒട്ടുന്നത് പോലെ അങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും, അത്രക്കുണ്ട് പൊരുത്തം. നമുക്ക് നോക്കാം ഇവരെങ്ങനെ മുമ്പോട്ട് പോകുന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുവാണേ. സച്ചിയും രേവതിയൊക്കെ ശരിക്കും അവർക്ക് ചന്ദ്രയെ ചന്ദ്രയുടെ വായിന്ന് അവരെ പറ്റി നല്ലതാണ് മുമ്പോട്ട് പോകുന്നു എന്നൊക്കെ കേട്ടപ്പോഴേക്കും അവർക്ക് മനസ്സിൽ നല്ല സന്തോഷമായിട്ടുണ്ട്. ശ്രീകാന്തിനും വർഷയ്ക്കും എല്ലാവർക്കും അതൊരു പോസിറ്റീവായിട്ടാണ് ചന്ദ്ര പറയുന്നതായിട്ട് തോന്നിയത്. അപ്പോൾ അച്ഛമ്മ രവീന്ദ്രനോട് പറയുന്നുണ്ട്, രവി കുഴപ്പമില്ലല്ലോ, ചന്ദ്രൻ എന്തായാലും രണ്ടുപേരെയും പറ്റി നല്ല അഭിപ്രായങ്ങളാണല്ലോ പറഞ്ഞതെന്ന് ചോദി പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കുവേ, ഏ ഞാൻ നല്ല അഭിപ്രായം പറഞ്ഞെന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് പറയും, സൂപ്പർ അമ്മ, സൂപ്പറായിട്ട് തന്നെ രണ്ടുപേരെയും പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ചന്ദ്രയെ അന്തം വിട്ട് നോക്കുവാണേ. ചന്ദ്രയ്ക്കും ഭയങ്കര അതിശയം, ഏ ഞാൻ നല്ലത് പറഞ്ഞോ അങ്ങനെ ഓർത്തിരിക്കുവാണേ ചന്ദ്ര.
അപ്പോൾ ശ്രീകാന്ത് അച്ചമ്മേനോട് പറയുന്നുണ്ട്, ഇനി അച്ചമ്മ പറയും ഇവരെ പറ്റിയിട്ടെന്ന് പറയുമ്പോഴേക്ക് അച്ചമ്മ പറയും, വാക്കുകൾ കൊണ്ട് ഒരാളുടെ ജീവിതത്തിനെ എങ്ങനെ വർണ്ണിക്കാനാടാ, അതവർ ജീവിച്ച് തന്നെ കാണിക്കണം ജീവിതം എത്ര സുന്ദരാണെന്ന്. എൻ്റെ രേവതിയും സച്ചി എൻ്റെ രേവതിയും സച്ചിയും കൂടി ജീവിതകാലം മുഴുവൻ ഇതുപോലെ സന്തോഷത്തോടെ ഒരുപാട് നാൾ മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അച്ചമ്മ പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇനി സച്ചിയേട്ടൻ രേവതി ചേച്ചിയെ പറ്റി പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ നെട്ടും, ഏ ഞാൻ രേവതിയെ പറ്റി എന്ത് പറയാനാടാ, സച്ചിയേട്ടൻ്റെ മനസ്സിലുള്ളതൊക്കെ തുറന്നു പറഞ്ഞു രേവതി ചേച്ചിയെ പറ്റിയിട്ടെന്ന് ശ്രീകാന്ത് പറയുവാണേ. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ പറയുവാണ്, സച്ചി ഇങ്ങനെ മനസ്സ് തുറക്കുവാണേ എല്ലാവരുടെയും മുമ്പിൽ. സച്ചി പറയുവാണ്, അച്ചമ്മയുടെ വീട്ടിലിരുന്നപ്പോൾ ഞാൻ അങ്ങനെ ജോളിയായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുമായിരുന്നു. പക്ഷേ ഈ വീട്ടിലോട്ട് വന്നു കയറിയ ഈ മേശയും കസേരയും പോലെയൊക്കെ ആയിരുന്നു എൻ്റെ ജീവിതം. എനിക്കാരും ഉണ്ടായിരുന്നില്ല. ഞാനും ഈ വീട്ടിലെ ഒരു മനുഷ്യനാണെന്ന് എനിക്കിടയ്ക്കെങ്കിലും തോന്നിയിരുന്നത് എൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടുമ്പോഴാണ്. പക്ഷെ പെട്ടെന്നൊരു ദിവസം എൻ്റെ ജീവിതം അങ്ങോട്ട് മാറി. എൻ്റെ മുറിയിലൊരു പെണ്ണിരിക്കുന്നു. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ, ഇതിനൊക്കെ കാരണം എൻ്റെ ചേട്ടനാണ്. അവൻ ചെയ്ത ഒരു പ്രവൃത്തി കൊണ്ടാണ് ഇവളിന്ന് എൻ്റെ ഭാര്യയായിട്ട് വന്നിരിക്കുന്നത്. തുടക്കത്തിൽ എനിക്ക് ഇവളെ ഇഷ്ടമല്ലായിരുന്നു, ഞങ്ങൾ സെറ്റാവില്ലെന്നായിരുന്നു ഞാൻ ഓർത്തത്. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ. പക്ഷെ എത്രയൊക്കെ തെമ്മാടിയാണെങ്കിലും എത്രയൊക്കെ ദേഷ്യക്കാരനാണെങ്കിലും ഒരു സ്നേഹമുള്ളൊരു പെണ്ണ് വന്ന് തലോടിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതം മൊത്തം മാറും. ഒരാളെ മാറ്റുന്നത് സ്നേഹമാണ്. അതുപോലൊരു സ്നേഹമുള്ളൊരു ഭാര്യ എനിക്ക് കിട്ടി, അതെനിക്ക് മനസ്സിലായി. അതാണ് എൻ്റെ രേവതി എന്നൊക്കെ സച്ചി രേവതിയെ പറ്റി പറയുവാണ്. രേവതിയുടെ കണ്ണൊക്കെ നിറയുവാണ് ഇത് കേൾക്കുമ്പോഴേക്കും. എല്ലാവരും എന്നെ റൗഡി, കള്ളുകുടിയൻ, ദേഷ്യക്കാരൻ, തെമ്മാടി എന്നൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷേ രേവതിയുടെ കണ്ണിൽ ഞാൻ വേറൊരാളായിരുന്നു. അവളുടെ കണ്ണിൽ കൂടി ഞാൻ എന്നെ കണ്ടപ്പോഴാണ് എനിക്ക് എന്നെ തന്നെ ഇഷ്ടമായത്. നിങ്ങളെല്ലാവരും പറഞ്ഞു രേവതി എന്നെ മാറ്റിയെന്ന്. പക്ഷേ രേവതിയല്ല എന്നെ മാറ്റിയത്, രേവതിക്ക് വേണ്ടി ഞാൻ മാറിയതാണ്. അവൾ മാത്രമാണ്, അവളുടെ കണ്ണിലൂടെ മാത്രമാണ് എന്നെ വേറൊരാളായിട്ട് അവൾ കണ്ടത്. ആ സ്നേഹം ഞാൻ എങ്ങനെ മനസ്സിലാക്കാതിരിക്കും? അവളുടെ സ്നേഹത്തിന് മുമ്പിൽ എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് രേവതി വന്നതിന് ശേഷമാണെന്നൊക്കെ സച്ചി പറയുവാണേ. കല്യാണം കഴിഞ്ഞുള്ള ജീവിതം ഒരു ജയിൽ ജീവിതമായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ രേവതിയുടെ കൂടെയുള്ള ജീവിതം അതൊരു വേറൊരു അനുഭവം തന്നെയാണ്. ഓരോ ദിവസം ഓരോ അനുഭവമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നന്ദി പറയരുതെന്ന് രേവതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് എങ്ങനെ എൻ്റെ സ്നേഹം എക്സ്പ്രസ് ചെയ്യണം എന്നറിയത്തില്ല. എന്നാലും എനിക്ക് എൻ്റെ രേവതി ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ സച്ചി പറയുവാണേ. രേവതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുവാണ് ഇത് കേൾക്കുമ്പോഴേക്കും. രേവതി പറയുന്നത് നല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാനത് കേട്ടിരിക്കും. അമ്മ പറഞ്ഞ പോലെ തഞ്ചാവൂർ ബൊമ്മ പോലെ ഞാൻ തലയാട്ടിക്കൊണ്ട് കേൾക്കും. ഞങ്ങൾ തമ്മിൽ തല്ലൊക്കെ പിടിക്കും. നാക്കുണ്ട്, രണ്ടു പേർക്കും നല്ല നാക്കുണ്ട്. അവളും എന്നെ നാക്കും കൊണ്ട് നല്ലോണം ചീത്ത പറയാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു നല്ല അനുഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ രേവതിയായിട്ട് തല്ല് പിടിക്കണമെന്നൊക്കെ സച്ചി പറയുവാണ്.
ഇതിൽ കൂടുതൽ ഞാനിനി എന്ത് പറഞ്ഞ പറയാനാ, ഇനി രേവതി പറയട്ടെ എന്ന് സച്ചി പറയുവാണേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇവിടെ വന്ന എല്ലാവർക്കും എല്ലാവരും വന്ന് ഞങ്ങളെ ആശംസിച്ചതിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി എന്ന് രേവതി ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, സച്ചിയേട്ടനെ പറ്റി എന്ത് പറയാനാ, സച്ചിയേട്ടനെ പോലെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്തെന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ സ്വഭാവം, എങ്ങനെയാ പെരുമാറുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് രേവതി പറയുന്നുണ്ട്. ഇവിടെ ചിലവർ പറഞ്ഞ പോലെ സച്ചിയേട്ടൻ ദേഷ്യക്കാരനാണ്, ഒച്ചയെടുക്കും, ചീത്ത പറയും, എല്ലാം ഉണ്ട്. പക്ഷേ സച്ചിയേട്ടനൊന്നും മനസ്സിൽ വെച്ച് നടക്കുന്ന സ്വഭാവം ഇല്ല എന്ന് പറയുവാണ് രേവതി. കുഞ്ഞുങ്ങളുടെ മനസ്സാ സച്ചിയേട്ടന്. നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാലും എൻ്റെ ആദ്യത്തെ കുഞ്ഞ് എപ്പോഴും എൻ്റെ സച്ചിയേട്ടൻ തന്നെയായിരിക്കും എന്ന് പറയുകയാണ് രേവതി. സച്ചിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവുകയാണേ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും എൻ്റെ സച്ചിയേട്ടൻ. തുടക്കത്തിലെ ഞാനും ഓർത്തു എൻ്റെ ജീവിതം എന്താവുമെന്ന്. പക്ഷേ എൻ്റെ അമ്മയും സച്ചിയേട്ടൻ്റെ അച്ഛനും കൂടി ചേർന്ന് എനിക്കൊരു നല്ല ജീവിതം തന്നെയാണ് തന്നതെന്നൊക്കെ പറയുവാണ് രേവതി. ഞാൻ സ്വപ്നം കണ്ടതിലും കൂടുതൽ സന്തോഷമുള്ളൊരു ജീവിതമാണ് എനിക്ക് കിട്ടിയെന്നൊക്കെ രേവതി പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയേട്ടന് ഒരുപാട് നല്ല സ്വഭാവങ്ങളുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ദേഷ്യവും പെട്ടെന്നുള്ള എടുത്തുചാട്ടം അതൊക്കെ അദ്ദേഹത്തിന് പണ്ടോട്ടേ ഉള്ളതല്ല, അതൊരിടക്കാലം കൊണ്ടുണ്ടായതാണെന്ന് രേവതി പറയുവാണേ. അതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്. ആ സംഭവം നടന്നതിന് ശേഷമാണ് സച്ചിയേട്ടൻ്റെ ജീവിതം മാറിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും സുധിയൊക്കെ ഇങ്ങനെ നെട്ടുവാണേ. സച്ചി നമ്മുടെ സുധിയെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധി എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ പരിങ്ങുവാണ് അവിടെ നിന്നിട്ട്. ഇതുവരെ അതെന്താ കാര്യമെന്ന് സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ സച്ചിയേട്ടൻ എന്നെ പൂർണ്ണമായിട്ടും ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ആ സത്യം എന്നാണോ സച്ചിയേട്ടൻ എന്നോട് പറയുന്നത് അന്നാണ് സച്ചിയേട്ടൻ എന്നെ പൂർണ്ണമായിട്ട് ഭാര്യയായിട്ട് അംഗീകരിച്ചെന്നേ എനിക്ക് മനസ്സിലാവൂന്ന് രേവതി പറയുവാണ്. ഇത് പറയുമ്പോഴേക്കും എല്ലാവരുടെ മുഖത്തൊരു ഞെട്ടലുണ്ട്. സംഭവം എന്താന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ചന്ദ്രയ്ക്ക് ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ എന്നാ ശരി, നീ എൻ്റെ മുഴുവൻ ഭാര്യ ആവണ്ട, പകുതി ഭാര്യയായിട്ടിരുന്നാൽ മതി. ഇതെന്താ രാഷ്ട്രീയക്കാരെ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ശരി, എല്ലാവരുടെയും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞില്ലേ, എല്ലാവരും പോന്ന് പറഞ്ഞ് സച്ചി ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. സച്ചിയുടെ മൈൻഡൊക്കെ മാറി രേവതി ആ സംഭവം പഴയ കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചപ്പോഴേക്കും. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നിക്ക് നിക്ക്, രേവതി ചേച്ചിയുടെ അമ്മ പറഞ്ഞില്ല, രേവതി ചേച്ചിയുടെ അമ്മയും കൂടി പറയട്ടെ എന്ന് പറയുവാണേ വർഷ. അപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്ത് അവിടേക്ക് ചന്ദ്രോദയത്തിലോട്ട് വരുവാണ്. കയ്യിൽ ഒരുപാട് സഞ്ചികളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ശരത്ത് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വന്നിറങ്ങുവാണ്. ശരത്ത് എന്നിട്ട് അകത്തോട്ട് കയറുന്നത് ലക്ഷ്മി ഇങ്ങനെ പറയാൻ വേണ്ടി ഇവരെ പറ്റി സംസാരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നതും ശരത്ത് അകത്തോട്ട് കയറി വരുവാണ്. ശരത്തിനെ കാണുമ്പോഴേക്കും ലക്ഷ്മിയും ദേവും എല്ലാവരും നല്ലോണം പേടിക്കുന്നുണ്ട്. രേവതിക്കും ടെൻഷൻ ആവുകയെ സച്ചി ഇനി എന്തൊക്കെയാ ഇവിടെ കാണിക്കാൻ പോകുന്നതെന്നൊക്കെ ഓർത്തിട്ട് ലക്ഷ്മി ദേവുവിനോട് പറയുന്നുണ്ട്, ഇവൻ എന്താടി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നതെന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്.
സച്ചി ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നടന്നു പോകുമ്പോഴേക്കും രേവതി കയ്യിൽ പിടിച്ച് നിർത്തുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വാ മോനെ വാ, മോൻ എന്തോ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ആ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ എനിക്കിന്ന് വരാതിരിക്കാൻ പറ്റുമോ, എൻ്റെ ചേച്ചിയുടെ വിശേഷപ്പെട്ട ദിവസമല്ലേ എന്ന്. അപ്പോൾ പിന്നെ ചേച്ചിക്ക് എന്തെങ്കിലും ഞാൻ സമ്പാദിച്ച കാശും കൊണ്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരാന്നൊക്കെ ഓർത്തൊന്ന് ശരത്ത് പറയുവാണേ. സച്ചിയേട്ടാ, രേവതി ചേച്ചി, എൻ്റെ കൈ കൊണ്ട് തന്നെ ഇതെനിക്ക് നിങ്ങൾക്ക് തരണം എന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുവാണ്, നീട്ടിപ്പിടിക്കുവാണ്. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ ശരത്തിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ശരത്ത് കിട്ടിയ അവസരം മുതലാക്കുവാണ്. രേവതിക്കും ഭയങ്കര ടെൻഷനായിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.